ഇന്ന് മെയ് 28 ലോക വിശപ്പ് ദിനം. വിശപ്പാണല്ലോ ലോകത്തിലെ ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത്. ഒരു നേരമെങ്കിലും ആഹാരം കിട്ടണമെന്നായിരിക്കും എല്ലാവരുടെയും ആഗ്രഹം.
വിശപ്പ് രഹിത പത്തനാപുരം 365 ദിവസം നീണ്ടു നിൽക്കുന്ന പദ്ധതിയാണ്. ഇന്നതിൻ്റെ 210-ാം ദിനമാണ്. പത്തനാപുരത്ത് ഒരുപാട് സാധാരണക്കാരായവരും നിർധനരും പട്ടിണി കിടക്കാതെ ഒരു നേരത്തെ വിശപ്പെങ്കിലും അടക്കാൻ ഈ പദ്ധതി സഹായിക്കുന്നു. പലയിടങ്ങളിലും മാതൃകയാക്കാൻ പറ്റുന്നതാണ് ഈ പ്രയത്നം. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:30-ക്കാണ് പൊതിച്ചോറ് വിതരണം. താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും കൂടെ ദിവസവും പൊതിച്ചോറ് വിതരണം ചെയ്യുന്നുണ്ട്.
ഗാന്ധി ഭവനിൽ നിന്നും ഏകദേശം 150 180ഓളം പൊതികൾ എല്ലാ ദിവസവും പത്തനാപുരത്ത് ഈ വാഹനത്തിൽ കൊണ്ടുവരികയും ഏതാണ്ട് 10-30ഓളം പൊതികൾ നമ്മുടെ പത്തനാപുരം ഗവൺമെന്റ് ആശുപത്രിയിൽ കൊടുക്കുകയും അതിനുശേഷം ഇവിടെ വെച്ചിട്ട് നമ്മൾ ഏതാണ്ട് 150ഓളം ഭക്ഷണപ്പൊതികൾ ഇവിടെ സാധാരണപ്പെട്ട ആൾക്കാർക്ക്, ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ആളുകൾക്ക് കൊടുത്തുകൊണ്ട് 365 ദിവസവും നടത്താനുള്ള ഒരു പദ്ധതിയാണ് നമ്മളിവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്.
എത്ര പേർക്കാണ് ഇതുകൊണ്ട് ആർക്കൊക്കെയാണ് ഗുണം കിട്ടുന്നത്?
ഇത് പത്തനാപുരവും ഒരു 5-6 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ പാവങ്ങളും ഇവിടെ വരാറുണ്ട്. ഏകദേശം ഒരു 200ഓളം പൊതി നമ്മൾ ഈ പത്തനാപുരം ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ഒരു 10, 25, 30 പൊതിയോളം നമ്മൾ പത്തനാപുരം ഗവൺമെന്റ് ഹോസ്പിറ്റലിലും കൊടുക്കാറുണ്ട് എല്ലാ ദിവസവും.